نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട L S S നമ്മുടെ പ്രിയപ്പെട്ട ചക്കരമക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റല്ലേ? പവറല്ലേ? ഈ ഒരു പത്ത് മണിക്ക് ഇപ്പൊ നടക്കുന്ന ഈ ഒരു പത്ത് മണി ലൈവിൽ കാണാൻ വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ചക്കരമക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും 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 സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പുതിയ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നേ അതിന് മുന്നേ നമുക്കൊരു ഡ്രീം ഉണ്ട്. ആ ഡ്രീം എന്ന് പറയുന്നത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ L S S ആണ്. L S S is our dream. അത് നമ്മൾ നേടുക തന്നെ ചെയ്യും, അത് നമ്മൾ വാങ്ങുക തന്നെ ചെയ്യും. അത് നമ്മുടെ ലക്ഷ്യമാണ്. ആണോ? നിങ്ങളുടെ ലക്ഷ്യമാണോ? നിങ്ങൾക്കത് കിട്ടൂ എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്കത് ഉറപ്പുണ്ടോ കിട്ടൂ എന്നുള്ള കാര്യം? നിങ്ങൾക്കത് ഉറപ്പുണ്ടോ കിട്ടൂ എന്നുള്ള കാര്യം? ആ ഒരു L S S വാങ്ങിയിട്ട് നിങ്ങൾ കാണിച്ചു കൊടുക്കടാ. നിങ്ങൾ കാണിച്ചു കൊടുക്കുക, നിങ്ങളുടെ പാരൻസിന് കാണിച്ചു കൊടുക്കുക, നിങ്ങളുടെ ടീച്ചേഴ്സിന് കാണിച്ചു കൊടുക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുക, നിങ്ങളെ കളിയാക്കിയവർക്കും അതേപോലെ തന്നെ നിങ്ങളെ കൂടെ നിൽക്കുന്നവർക്കും എല്ലാവർക്കും നിങ്ങൾ ആ ഒരു സാധനം വാങ്ങിയിട്ട് കാണിച്ചു കൊടുക്കുക. L S S എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിയിരിക്കും. മറ്റന്നാൾ നടക്കുന്ന പരീക്ഷയുടെ ആ ഒരു ചോദ്യ പേപ്പർ കിട്ടുമ്പോൾ നമ്മുടെ മുഖത്ത് ആ ഒരു പുഞ്ചിരി ഉണ്ടാവണ്ടേ ഉണ്ടാവണ്ടേ ഉണ്ടാവണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പത്ത് മണിക്കാണ് പത്ത് മണിക്ക് ലൈവ് കാണുക, പതിനൊന്ന് മണിക്കാണ് പതിനൊന്ന് മണിക്ക് ലൈവ് കാണുക. എനിക്കിനി അങ്ങോട്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ ഈ വരുന്ന രണ്ട് ദിവസങ്ങൾ ഞാൻ നന്നായി പഠിച്ചിരിക്കും. അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ? ബുധനാഴ്ച നടക്കുന്ന പരീക്ഷ പേപ്പർ നമുക്ക് അങ്ങോട്ട് കത്തിച്ച് അങ്ങോട്ട് ഫുൾ മാർക്കിൽ നമുക്കോട്ട് എഴുതാൻ വേണ്ടി പറ്റട്ടെ. എല്ലാവർക്കും പറ്റൂലേ? പറ്റൂലേ? നേരെ പോവാണ് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്. റെഡിയാണോ? സെറ്റാണോ? നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടാവും, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ലൈവ് ചാറ്റിൽ നിങ്ങൾക്ക് ഉത്തരങ്ങൾ പറയാൻ പറ്റും. Okay, ready? നേരെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് Malayalatine ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം ഏതാണ്? Malayalatine, നമ്മളുടെ അമ്മ Malayalam എന്ന് പറയുന്ന നമ്മുടെ Malayalatine ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് ഏത് വർഷമാണ്? നിങ്ങൾക്കറിയാവുമോ? നിങ്ങൾക്കറിയാവുമോ ഏത് വർഷമാണ് Malayalatine ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്? പറയടാ മക്കളെ, പറ. രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഏതിലാണ്? രണ്ടായിരത്തി പതിമൂന്ന് എന്ന വർഷത്തിലാണ് Malayalatine ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിരിക്കുന്നത്. നേരെ നമ്മൾ പോവാണ് അടുത്ത ചോദ്യത്തിലേക്ക്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കേരളീയരിൽ ജീവിച്ചിരിക്കുന്ന വ്യക്തിയാര്? ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കേരളീയരിൽ ജീവിച്ചിരിക്കുന്ന വ്യക്തി ആരാണ്? ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കേരളീയരിൽ ജീവിച്ചിരിക്കുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് അതിന്റെ ഉത്തരം എഴുതി കൊടുക്കാം. അതാരാണ് എം ടി വാസുദേവൻ നായരാണെന്ന് നമുക്ക് കണ്ണും പൂട്ടി എഴുതി കൊടുക്കാം. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കേരളീയരിൽ ജീവിച്ചിരിക്കുന്ന വ്യക്തി. നോമ്പുണ്ടായിരുന്നോടാ? നോമ്പുണ്ടായിരുന്നോ? എല്ലാവർക്കും നോമ്പുണ്ട്? ആർക്കൊക്കെ നോമ്പുണ്ട്? ആർക്കോ നിങ്ങൾക്ക് നോമ്പുണ്ടായിരുന്നോ? Okay, ready. Kerala എനിക്ക് നോമ്പുണ്ടായിരുന്നോ? ഏടാ, എനിക്ക് നോമ്പൊന്നുമില്ല. അവൻ ഏതോ പറയാ. ഇല്ല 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 ഇല്ല. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ, അതാണ് ഇവിടുത്തെ ചോദ്യം, നോമ്പുണ്ടോ എന്നല്ല. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കേരളീയരിൽ ജീവിച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് നമുക്ക് എഴുതി കൊടുക്കാം. അത് എം ടി വാസുദേവൻ നായരാണ്. എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. രൗദ്രം എന്ന ഭാവത്തോട് ചേരാത്തത് ഏത്? കോപം, ക്രോധം, വിഷമം, ദേഷ്യം. രൗദ്രം എന്ന ഭാവത്തോട് ചേരാത്തത് ഏതാണ്? രൗദ്രം എന്ന ഭാവത്തോട് ചേരാത്തത് എന്ന് പറയുന്നത് നമുക്ക് എഴുതി കൊടുക്കാം. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിഷമമാണെന്ന് എന്ത് ചെയ്യാം? നമുക്ക് എഴുതി കൊടുക്കാം. ഭീമൻ കേന്ദ്ര കഥാപാത്രമായ മലയാള നോവൽ ഏതാണ്? ഭീമൻ കേന്ദ്ര കഥാപാത്രമായ മലയാള നോവൽ ഏതാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് എഴുതി കൊടുക്കാം. എന്തെഴുതി കൊടുക്കാം? ഭീമൻ കേന്ദ്ര കഥാപാത്രമായ മലയാള നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം. അത് രണ്ടാമൂഴമാണെന്ന് എന്ത് ചെയ്യാം? നമുക്ക് എഴുതി കൊടുക്കാം. അടുത്തത് ആദ്യം താഴെ ഒരു പദ്യഭാഗം കൊടുത്തിട്ടുണ്ട്. ആ പദ്യഭാഗം കൊടുത്തതിന് ശേഷം താഴെ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പദ്യഭാഗം എന്ന് പറയുന്നത് വായിക്കല്ലേ? റെഡി. അപ്പൊ എന്ത് ചെയ്യാം? അവിടെ ഒരു പദ്യഭാഗം കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യാം? ഗ്രൂപ്പിലേക്ക് അങ്ങോട്ട് അയച്ചു തരാം. ഇപ്പൊ രണ്ടാമതായിട്ട് ഇവിടെ ഒരു ഗദ്യഭാഗം കൊടുത്തിട്ടുണ്ട്. ആ ഗദ്യഭാഗമാണ് നമ്മളൊന്ന് വായിച്ചു നോക്കാൻ പോകുന്നത്. നേരെ നോക്കാം നമുക്ക്. നമ്മുടെ സംസ്കാരത്തിന്റെ പ്രധാനമായ ഈടുവയ്പ്പും ഉറവിടവുമാണ് മാതൃഭാഷ. ഒരു തെറ്റും ഇല്ലാത്ത ഭാഷ, ശക്തിയും സൗന്ദര്യവുമുള്ള ഭാഷ, അതായിരിക്കണം ഏവരുടെയും ലക്ഷ്യം. ഇത് ഒരിക്കലും നേടാനാവാത്ത ഒരു ആദർശ ലക്ഷ്യമാണെന്നതാണ് വാസ്തവം. എങ്കിലും അതിനുവേണ്ടിയായിരിക്കണം ഏവരുടെയും പരിശ്രമം. എങ്ങനെയെല്ലാം പരിശ്രമിക്കണം? തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും ശുദ്ധമായ പ്രയോഗങ്ങൾ ഉപദേശിക്കാനും കഴിവുള്ളവർ തികഞ്ഞ ഉത്തരവാദിത്ത ബോധത്തോടെ തങ്ങളുടെ കടമ നിർവഹിക്കണം. തെറ്റുകൾ തിരുത്തേണ്ടതിന്റെ ആവശ്യം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന ജോലിയും അവർ തന്നെ ഏറ്റെടുക്കണം. നേരിട്ടോ ഗ്രന്ഥങ്ങളിലൂടെയോ ഇതര മാധ്യമങ്ങളിലൂടെയോ ലഭിക്കുന്ന ഉപദേശങ്ങൾ ശ്രദ്ധയോടെ സ്വീകരിക്കാനുള്ള സന്നദ്ധതയാണ് മറ്റുള്ളവർക്ക് അത്യാവശ്യമാണ് അത്യാവശ്യം വേണ്ടത്. താൻ പറയുന്ന ഭാഷയിൽ രണ്ടോ നാലോ തെറ്റു വന്നാൽ വന്നുപോയാൽ എന്താണൊരു ഭാഷ, എന്താണൊരു കുഴപ്പമെന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ അവരുടെ ഭാഷ ഒരിക്കലും നന്നാവുകയില്ല. പക്ഷേ ഭാഷാ സ്നേഹമുള്ള ഒരാളും ഇങ്ങനെ ചിന്തിക്കില്ല എന്ന് ആശ്വസിക്കാം. വ്യക്തി നന്നായാലേ സമൂഹം നന്നാവൂ. ചുരുക്കി പറഞ്ഞാൽ ഭാഷാ ശുദ്ധീകരണ പരിപാടി ഒരു കൂട്ടായ മഹായജ്ഞമാവണം. അപ്പൊ ഇവിടെ ഭാഷയെ പറ്റി പ്രൊഫസർ പത്മന രാമചന്ദ്രൻ നായരുടെ ഭാഷയെ പറ്റിയിട്ടുള്ള ചെറിയൊരു ഗദ്യഭാഗമാണ് എന്ത് ചെയ്തത് നമ്മളിവിടെ വായിച്ചിരിക്കുന്നത് നമ്മളിവിടെ വായിച്ചിരിക്കുന്നത് അല്ലെ. ഈ ഒരു ഈ ഒരു സംഭവത്തിൽ കൂടെ നമുക്ക് മനസ്സിലാവും മലയാള ഭാഷ, മലയാള ഭാഷയുടെ ശ്രേഷ്ഠതയും അതേപോലെ തന്നെ മലയാള ഭാഷ നമ്മൾ എഴുതുമ്പോഴും അത് പ്രയോഗിക്കുമ്പോഴും ഒക്കെ തെറ്റില്ലാതെ നമ്മളത് ഉപയോഗിക്കണം. തെറ്റ് വന്നാൽ അത് തിരുത്തി കൊടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അറിവുള്ളവർ അത് ചെയ്യുകയും വേണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞത്. ഭാഷ ശുദ്ധമാക്കാൻ നാം ലക്ഷ്യം വെക്കേണ്ട കാര്യം എന്താണ് എന്നാണ് ചോദിച്ചത്. ഭാഷ ശുദ്ധമാക്കാൻ നാം ലക്ഷ്യം വെക്കേണ്ട കാര്യം. ഇങ്ങനെയുള്ള ഒരു ഗദ്യഭാഗം തന്നു മക്കളെ, ഇങ്ങനെയുള്ള ഒരു ഗദ്യഭാഗം തന്ന്, അല്ലെ ഇങ്ങനെയുള്ള ഒരു പദ്യഭാഗം തന്ന് എന്താ നമ്മൾ ചെയ്യേണ്ടത്, എന്താ നമ്മൾ ചെയ്യേണ്ടത്? അതിന്റെ മുകളിലൊക്കെ നോക്കി ഇങ്ങനെ നിന്നിട്ട് ഇതെനിക്കൊന്നും ആക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് കിടന്ന് അങ്ങ് ഉറങ്ങിയേക്കാം. പേപ്പറിന്റെ മുകളിൽ പേപ്പർ കുറെ വലിയ കട്ടി ഉണ്ടാവില്ലേ, അതിങ്ങനെ വെച്ചിട്ട് അതിന്റെ മുകളിൽ കിടന്നുറങ്ങിയേക്കാം. അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സാധനം എന്ത് ചെയ്യുക, നന്നായിട്ട് വായിച്ചു നോക്കുക. ഒന്നോ രണ്ടും മൂന്നും നാലും പ്രാവശ്യം എന്ത് ചെയ്യുക, വായിച്ചു നോക്കുക. അപ്പൊ തന്നെ അതിന്റെ ഉത്തരം കിട്ടും. ഇവിടെ ചോദിച്ച ചോദ്യം എന്താ? ഭാഷ ശുദ്ധമാക്കാൻ നാം ലക്ഷ്യം വെക്കേണ്ട കാര്യം എന്താണ്? ഉത്തരം വരുന്നത് ഇത്രയാണ്, ഞാൻ പറഞ്ഞുതരാം. ഒരു തെറ്റുമില്ലാത്ത ഒരു തെറ്റുമില്ലാത്ത ഭാഷ, ശക്തിയും സൗന്ദര്യവുമുള്ള ഭാഷ. എന്താണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്? ഭാഷ ശുദ്ധമാക്കാൻ നാം ലക്ഷ്യം വെക്കേണ്ട കാര്യം എന്താണ്? ഒരു തെറ്റുമില്ലാത്ത ഭാഷയും ഒരു തെറ്റുമില്ലാത്ത ഭാഷയും ശക്തിയും സൗന്ദര്യമുള്ള ഭാഷയും. അടുത്തത്, ഭാഷാപരമായ തെറ്റുതിരുത്തേണ്ടതിന്റെ ആവശ്യം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ജോലി ഏറ്റെടുക്കേണ്ടവർ ആരാണ്? അതിന്റെ ഉത്തരം വരുന്നത് ഇതാണ്, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിവുള്ളവർ. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിവുള്ളവരാണ് എന്ത് ചെയ്യേണ്ടത്? അത് ഏറ്റെടുക്കേണ്ടത്. തെറ്റില്ലാത്ത മലയാള ഭാഷ തന്നെ ഉപയോഗിക്കണം എന്നതിൽ നിങ്ങളുടെ അഭിപ്രായം ഒരു അഭിപ്രായ കുറിപ്പായിട്ട് എന്ത് ചെയ്യാൻ എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നേരെ താഴോട്ടേക്ക് പോവാണ്. കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നാണ്. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഉള്ളൂര്, വള്ളത്തോള്, എഴുത്തച്ഛൻ. ഉള്ളൂര് ഉള്ളു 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 ഉള്ളൂര്, വള്ളത്തോള്, എഴുത്തച്ഛൻ. വള്ളത്തോള് കുമാരനാശാൻ, കുഞ്ചൻ നമ്പ്യാർ. കുമാരനാശാൻ, വള്ളത്തോൾ, ഉള്ളൂർ. ചെറുശ്ശേരി, വള്ളത്തോൾ, ഉള്ളൂർ. ഇതിലെ ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? നമുക്ക് എഴുതി കൊടുക്കാവുന്നത് സി ആണ്. കുമാരനാശാൻ, വള്ളത്തോൾ, ഉള്ളൂരാണ് കൂട്ടത്തിൽ പെടാത്തത് എന്ന് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. നേരെ നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അണുവിട. അണുവിട എന്നുള്ളത് പിരിച്ചെഴുതാൻ വേണ്ടിയിട്ടാണ്. അണുവിട, അണുവിട എന്നുള്ളത് നമ്മൾ എങ്ങനെ പിരിച്ചെഴുതും? അണു പ്ലസ് ഇട എന്ന് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. യെസ്. അടുത്തത് ശരിയായത് ഏത്? കോടതി ഉത്തരവ് മാനിക്കണം. കോടതി കോടതി ഉത്തരവ് മാനിക്കണം. കോടതി ഉത്തരവ് മാനിക്കണം. കോടതി ഉത്തരവ് മാനിക്കണം. അത് കണ്ടാലാണ് നിങ്ങൾക്ക് ഒന്നുകൂടെ റെഡിയാവുക. അത് ശരിയായത് എന്ന് പറയുന്നത് ഞാൻ ഗ്രൂപ്പിലേക്ക് വിട്ടാൽ ശരിയായത് എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. കോടതി ഉത്തരവ് മാനിക്കണം എന്നുള്ളതാണ്. ഞാൻ ഗ്രൂപ്പിലേക്ക് വിട്ടുതരാം, നോക്കണ്ട. പി എൻ പണിക്കരുടെ പൂർണ്ണമായ പേരെഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പി എൻ പണിക്കരുടെ പൂർണ്ണമായ പേരെഴുതാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എഴുതി കൊടുക്കാം. പി എൻ പണിക്കരുടെ പൂർണ്ണമായ പേരെന്താണ് മക്കളെ? എന്താ നമുക്ക് എഴുതി കൊടുക്കാം? പി എൻ പണിക്കരുടെ പൂർണ്ണമായ പേര് എന്ന് പറയുന്നത് എന്താണ് നമുക്ക് എഴുതി കൊടുക്കാം? അത് പുതുവായിൽ നാരായണ പണിക്കറാണ്. പുതുവായിൽ നാരായണ പണിക്കറാണ്. കുറച്ച് വെള്ളം എടുത്തിട്ട് കുടിക്കാൻ റൂമിലുണ്ട്. പുതുവായിൽ നാരായണ പണിക്കറാണ്. പി എൻ പണിക്കരുടെ പൂർണ്ണമായ പേര് എന്തെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം പുതുവായിൽ നാരായണ പണിക്കർ എന്ന് എന്ത് ചെയ്യാം, നമുക്ക് അങ്ങോട്ട് എഴുതി കൊടുക്കാം. നേരെ നമ്മൾ പോവാണ് അടുത്ത ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് കേൾക്കടാ മക്കളെ, ഇനി ഒരു ദിവസം കൂടി പഠിച്ചാൽ മതി. ഒരു ദിവസം കൂടി പഠിക്കുമ്പോഴേക്ക് നമുക്ക് എന്താവും, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും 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 നമ്മുടെ മനസ്സിലേക്ക് മനസ്സിലേക്ക് കയറണ്ടേ കയറണ്ടേ നിങ്ങൾ പഠിച്ച കാര്യങ്ങളായിരിക്കും, പക്ഷേ ഇതൊന്നുകൂടെ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കയറും അല്ലേ? ഈ ഒരൊറ്റ ദിവസം കൂടെ നമ്മൾ പഠിച്ചാൽ, നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ നമ്മളുടെ പരീക്ഷയ്ക്ക് വരുന്ന ആ ഒരു കാര്യങ്ങൾ നമുക്ക് നന്നായിട്ട് എഴുതാൻ വേണ്ടി പറ്റും ഇല്ലേ? നമുക്ക് പറ്റൂ എന്നുള്ള കാര്യം ഉറപ്പാണ് അല്ലേ? നേരെ നമ്മൾ പോവാണ് അടുത്ത ചോദ്യത്തിലേക്ക്. Make a meaningful word from the given letters and complete the sentence. എടാ ഡോറടിക്ക് ഡോറടിക്ക് ആദ്യം ഡോറടി ഡോറടി. Make a meaningful word from the given letters and complete the sentence. Okay. He pounced on the paper boat and dash it. അപ്പൊ അവിടെ കുറച്ചൊരു ചെറിയൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അവിടെ പറയുന്നത് ഇതാണ്, O T R E. നോക്കൂ, O T R E V N U E D R. ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഒരു മീനിങ് ഫുൾ വേർഡ് ആക്കുന്നത്? O T R E V N U E D R. ഇങ്ങനെയുള്ള ഒരു സാധനം, ഇങ്ങനെ ഒരു മീനിങ് ഫുൾ വേർഡ് ആക്കാനുള്ള സാധനം പരീക്ഷയ്ക്ക് വരൂ എന്നുള്ള കാര്യം ഉറപ്പാ. അതിൽ വേറൊരു അപ്പീൽ എന്ന് പറഞ്ഞ സാധനമുള്ള ഇങ്ങനെ ഒരു സാധനം വരൂ എന്നുള്ള കാര്യം ഉറപ്പാടാ മക്കളെ. ഇത് വന്നിരിക്കും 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 കേട്ടാ. ആ നേരെ ഭാഗമാണ് നമ്മൾ. എന്താണ് അത് വരിക? ഓവർ ടേൺഡ് അല്ലേ? Overturned, O V E R T U R N E D എന്നാണ് പേര് അല്ലേ? Okay, ready. Choose the odd one. എവിടെയുള്ള കുറെ സാധനം കൊടുത്തിട്ടുണ്ട്, അതിൽ ഓഡ് വൺ ഏതാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ബുൾബുൾ കൊടുത്തിട്ടുണ്ട്, നൈറ്റിംഗേൽ കൊടുത്തിട്ടുണ്ട്, kite കൊടുത്തിട്ടുണ്ട്, മൈന കൊടുത്തിട്ടുണ്ട്. ഏതാണ് ഏതാണ് ഓഡ് വൺ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ഏതൊക്കെയാണ് ഇവിടെ കൊടുത്തത്? ബുൾബുൾ കൊടുത്തിട്ടുണ്ട്, നൈറ്റിംഗേൽ കൊടുത്തിട്ടുണ്ട്, kite കൊടുത്തിട്ടുണ്ട്, മൈന കൊടുത്തിട്ടുണ്ട്. ഇതിലേതാ? ഇതിൽ നമുക്ക് സുഖമായിട്ട് എഴുതാൻ പറ്റും. ഇതിലെ ബാക്കിയുള്ള ബുൾബുളും നൈറ്റിംഗേലും മൈനയൊക്കെ എന്താണ്? പക്ഷിയാണ്. kite എന്ന് പറയുന്നത് പട്ടാണ്. പട്ടമേ പട്ടമേ പട്ടമേ. ഓ, പൊട്ടനാണോ? പൊട്ടൻ പൊട്ടൻ അല്ല, പട്ടമാണ്. Ready. Rani eats dash mango. സ്വീറ്റിന്റെ spelling ആണ് ഇവിടെ ശരിയാക്കണേ നമ്മൾ. സ്വീറ്റിന് S W E A T കൊടുത്തിട്ടുണ്ട്, S W E E T കൊടുത്തിട്ടുണ്ട്. ഏതാണ് സ്വീറ്റിന്റെ സ്പെല്ലിംഗ്? ഏതാണ് സ്വീറ്റിന്റെ സ്പെല്ലിംഗ്? ഏതാണ് സ്വീറ്റിന്റെ സ്പെല്ലിംഗ്? ഏതാണ്? Rani eats dash mango. Rani eats dash mango. അതിൽ സ്വീറ്റിന്റെ സ്പെല്ലിംഗ് ആണ്. സ്വീറ്റിന്റെ spelling S W E T ആണോ S W E E T ആണോ? ഏതാണ്? എസ് ഡബ്ല്യു തെറ്റിച്ചിട്ടെങ്ങാനുണ്ടെങ്കിൽ പെണ്ണോട് ഞാൻ കുത്തുടങ്ങളാ. ആ S W E E T ആണെന്ത് സ്വീറ്റിന്റെ സ്പെല്ലിംഗ് എന്ന് പറയുന്നത്. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. I am the biggest creature in the world. Who am I? I am the biggest creature in the world. Who am I എന്നാണ് ചോദിച്ചത്. നമുക്ക് എഴുതി കൊടുക്കാം. അത് ആരാണ്? ബ്ലൂ വെയിലാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. താഴെ നമ്മളോട് തോട്ട്സ് എഴുതാൻ വേണ്ടിയിട്ടാണ്. ആ തോട്ട്സ് എന്ത് ചെയ്യാം? ഞാൻ അയച്ചു തരാം. അത് കഴിഞ്ഞിട്ട് മാച്ച് the pairs ആണ്. അവിടെ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിനോട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതും ഞാൻ എന്ത് ചെയ്യാം? ഗ്രൂപ്പിലേക്ക് അങ്ങോട്ട് അയച്ചു തരാം കേട്ടോ. Find out the correct word ആണ്. ആ കറക്റ്റ് വേർഡ് എന്ത് ചെയ്യാം? നമുക്ക് ഗ്രൂപ്പിലേക്ക് പോവാം. നേരെ നമ്മൾ അടുത്തതിലേക്കാണ് പോകുന്നത്. ജി കെയിലേക്ക് നമ്മൾ പോവാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളത്തിന്റെ ചാട്ടം ഏതാണ്? വെള്ളമാണ് ചാടുകയും വെള്ളം ചാടുവോ? വെള്ളം ചാടൂലേ? ഓക്കെ.
കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതാണ്? നമുക്ക് എഴുതി കൊടുക്കാം, അത് അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ് അല്ലേ? അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മക്കൾ ടൂറുമായിട്ട് ഞങ്ങൾ സ്കൂളിൽ ടൂറ ടൂറുമായിട്ട് അല്ല മക്കളുമായിട്ട് ടൂറിന്, അങ്ങനെയല്ലേ പറയാ, മക്കളുമായിട്ട് ടൂറിന് ഞങ്ങൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോയിരുന്നു. അങ്ങനെ പോയി ഞങ്ങൾ അടുത്ത അതിൻ്റെ അടുത്തുള്ള സിൽവർ സ്റ്റോമിൻ്റെ പാർക്കിൽ ഞങ്ങൾ പോയിട്ടുണ്ട് ഞങ്ങൾ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് ഞങ്ങൾ വീഡിയോസൊക്കെ ഇതിൻ്റെ അകത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കി. റെഡി, നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എഴുതി കൊടുക്കാം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം, അത് ഡോക്ടർ എം എസ് സ്വാമിനാഥന സ്വാമിനാഥനാണെന്ന് നമുക്ക് എഴുതി കൊടുക്കാം. Doctor M S M S M S Swaminathan. M S എന്ന് പറയുമ്പോൾ എൻ്റെ പേര് ആലോചിച്ചാൽ മതി, M S Muhammad Shameer. M S Swaminathan, doctor M S സ്വാമിനാഥനാണ്. നേരെ ഞങ്ങൾ അടുത്തിലേക്ക് പോവാണ്. കുടുംബശ്രീ യൂണിറ്റിന്റെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? കുടുംബശ്രീ കുടുംബശ്രീ അല്ല കുടുംബശ്രീ കുടുംബശ്രീ യൂണിറ്റിന്റെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? കുടുംബശ്രീ യൂണിറ്റിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് അയൽക്കൂട്ടമാണ്. ഏതാണ്? അയൽക്കൂട്ടം. നേരെ പോവാണ് നമ്മൾ അടുത്തേക്ക്. സുകന്യ പദ്ധതിയിൽ ചേരാൻ നാം എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്? സുകന്യ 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 പദ്ധതിയിൽ ചേരാൻ നാം എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്? സുകന്യ പദ്ധതിയിൽ ചേരാൻ അപേ നാം അപേക്ഷ കൊടുക്കേണ്ട സ്ഥലമാണ് ഏത്? തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസ്. ഭൂമിയുടെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള രാജ്യം ഏതാണ്? ഭൂമിയുടെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള രാജ്യം ഏതാണ്? ഭൂമിയുടെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം ഈസി ആയിട്ട്. ഭൂമിയുടെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള രാജ്യം ഏതാണ്? പറയടാ മക്കളെ, എനിക്ക് ആവേശം കൊണ്ടിരിക്കാൻ വയ്യേ. മറ്റന്നാൾ L S S പരീക്ഷയാണ്, ഞാൻ എഴുതും. നിങ്ങൾ എഴുതുവോ? അങ്ങനെയാണോ മക്കളെ നമ്മൾ വിചാരിക്കേണ്ടത്? ഞാൻ എഴുതും, എനിക്കത് കിട്ടും. മറ്റന്നാളാവാൻ വേണ്ടിയിട്ട്, ഇരുപത്തി എട്ടാം തീയതി ആവാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു സമയം പത്ത് പത്തര സമയത്ത് എൻ്റെ കയ്യിലേക്ക് പേപ്പർ ഇങ്ങോട്ട് കിട്ടുമ്പോൾ ഞാനത് സന്തോഷത്തോടു കൂടി എഴുതും. എന്നിട്ട് റിസൾട്ട് വരുന്ന അന്ന് വരെ ഞാൻ കാത്തിരുന്ന് അന്ന് എനിക്കുണ്ടാവുന്ന സന്തോഷം, എൻ്റെ അമ്മയ്ക്കുണ്ടാവുന്ന, എൻ്റെ ഉമ്മയ്ക്കുണ്ടാവുന്ന, എൻ്റെ ഉപ്പയ്ക്കുണ്ടാവുന്ന, എൻ്റെ അച്ഛനുണ്ടാവുന്ന, എൻ്റെ കുടുംബക്കാർക്കുണ്ടാവുന്ന, എന്നെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനുണ്ടാവുന്ന ആ ഒരു സന്തോഷം എനിക്ക് കാണണം. അങ്ങനെയുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് മനസ്സുണ്ടോ? നിങ്ങൾക്ക് കിട്ടുവാടാ L S S നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കല്ലാണ്ട് നിങ്ങളെ ഡ്രീം അല്ലേ L S S? ആ ഒരു ഡ്രീം വാങ്ങാൻ, ആ ഒരു ഡ്രീം നേടാൻ പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുമോ നമുക്ക് ഡ്രീം? സ്വപ്നങ്ങളെല്ലാം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുമോ? ഇല്ല. നമ്മൾ കഷ്ടപ്പെട്ടാലേ ആ ഒരു സ്വപ്നം നമുക്ക് നേടാൻ പറ്റൂ. അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ നേടിയെടുക്കുന്ന സ്വപ്നത്തിന് നമുക്ക് നമുക്ക് അതിനൊരു മധുരം ഉണ്ടാവും, അതിനൊരു വിലയുണ്ടാവും, അതിനൊരു വാല്യൂ ഉണ്ടാവും. അത് നമുക്ക് ഉണ്ടാവും, ഉറപ്പാണ്. കഷ്ടപ്പെടുന്നില്ല നിങ്ങൾ, കഷ്ടപ്പെടുന്നതിന് നേരെ നമ്മൾ ചോദ്യം ചോദിക്കാൻ പോകും. അപ്പൊ ഭൂമിയുടെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള രാജ്യം ഏത്? അപ്പൊ നമുക്ക് എഴുതി കൊടുക്കാം അത് ഏതാണ് രാജ്യം എന്നുള്ളത്. ന്യൂസിലാൻഡാണ്. എൻ്റെ സൗണ്ട് പോയാ.
ന്യൂസിലാൻഡ് ആണ് കേട്ടോ, ന്യൂസിലാൻഡ് ആണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭ്യമാകുന്ന വിറ്റാമിൻ ഏതാണ്? ഇപ്പം പോയിട്ട് സൂര്യപ്രകാശത്തിൽ നിൽക്കണ്ട കേട്ടോ, നട്ടുച്ചക്കൊക്കെ പോയി തന്നെ പൊള്ളിപ്പോയി. എന്റെ പഠിച്ചോനെ, കാറൊക്കെ വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എച്ചാത് ചൂട്, my God, എന്ത് ചൂട് എന്നറിയാം. ചൂട് വന്നിട്ട് കാറൊക്കെ അങ്ങനെ പൊള്ളുക. ഇരുന്ന് സീറ്റിലെങ്ങാനും ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പൊള്ളിപ്പോകും. ഓക്കെ, സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭ്യമാകുന്ന വിറ്റാമിൻ ഏതാണ്? ഏത് വിറ്റാമിനാണ് സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭ്യമാകുന്നത്? വൈറ്റമിൻ ഡി ആണ്. Vitamin D D D D D vitamin D. Vitamin D കുറവുള്ളവരൊക്കെ നേരെ പോയി വെയിലത്ത് നിന്നിട്ട് ഇങ്ങനെ കരിഞ്ഞു പോവുക. ശരി. പ്രകൃതിയിലെ ഏറ്റവും കടുപ്പമുള്ള വസ്തു ഏതാണ്? പ്രകൃതിയിലെ ഏറ്റവും കടുപ്പമുള്ള വസ്തു ഏതാണ്? കട്ടിയുള്ള, കടുപ്പമുള്ള. Which is the hardest substance in is nature in nature which is the hardest substance in nature? പ്രകൃതിയിലുള്ള ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള കടുപ്പമുള്ള വസ്തു ഏതാണ്? നമുക്ക് എഴുതി കൊടുക്കാം, വജ്രമാണ് കേട്ടോ, വജ്രമാണ്. ഡയമണ്ട് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതല്ലേ സാധനം? യെസ്. ക്ലീൻ ആൻഡ് ജെർക്ക് എന്ന കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ത്? ക്ലീൻ ആൻഡ് ജെർക്ക് എന്ന കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്താണ്? കബഡിയാണോ, വെയിറ്റ് ലിഫ്റ്റിംഗ് ആണോ, ഹോക്കി ആണോ, ചെസ് ആണോ? Clean and jerk, clean and jerk ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കബഡി ഉണ്ട്, വെയിറ്റ് ലിഫ്റ്റിംഗ് ഉണ്ട്, ഹോക്കി ഉണ്ട്, ചെസ്റ്റ് ഉണ്ട്. ചെസ്റ്റ് അല്ല, ചെസ് ഉണ്ട്. ഏതാണ്? വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ് കേട്ടോ, വെയിറ്റ് വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ്. അടുത്തത്, ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് ഡേഷ് എന്ന സ്ഥലത്താണ്. ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് ഡേഷ് എന്ന സ്ഥലത്താണ്. ഏത് എന്ന സ്ഥലത്താണ്? തെന്മല എന്ന സ്ഥലത്താണ്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? കേരളത്തിലും തമിഴ്നാട്ടിലുമായി സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? നമുക്ക് എഴുതി കൊടുക്കാം. ആ കേന്ദ്രഭരണ പ്രദേശത്തിന്റെ പേരാണ് എന്ത്? പേരാണ് എന്ത്? കേന്ദ്രഭരണ പ്രദേശത്തിന്റെ പേരാണ് എന്ത്? നമുക്ക് എഴുതി കൊടുക്കാം, പുതുച്ചേരിയാണ് അല്ലേ? നമുക്ക് എഴുതി കൊടുക്കാം പുതുച്ചേരി, മാഹി അല്ലേ? മാഹിയൊക്കെ അല്ലേ? റെഡി. നേരെ നമ്മൾ ചോദ്യങ്ങൾ വായിച്ച് ശരിയാണോ തെറ്റാണോ എന്ന് എഴുതുക. ഏറ്റവും വലിയ മത്സ്യം തിമിംഗല സ്രാവാണ്. ശരിയാണോ തെറ്റാണോ? ഏറ്റവും വലിയ മത്സ്യം എന്ന് പറയുന്നത് തിമിംഗല സ്രാവാണ്. ഞാൻ ഇങ്ങനെ പറയാണ് മക്കളെ, ഏറ്റവും വലിയ സസ്യം എന്ന് പറയുന്നത് സസ്യമല്ല, മത്സ്യം എന്ന് പറയുന്നത് അയക്കൂറയാണ്. അത് ശരിയാണോ തെറ്റാണോ? തെറ്റാണ്. അതിലും വലിയ മീനുണ്ട് ഇല്ലേ? ഏറ്റവും വലിയ മത്സ്യം തിമിംഗല സ്രാവാണെന്ന് പറഞ്ഞ് ഞങ്ങൾ വിശ്വസിക്കുക. ശരിയാണോ? അത് ശരിയാണ്. നേരെ അടുത്തേക്ക്, ഒരു ഉഭയജീവിയാണ് ചീങ്കണ്ണി. ഒരു ഉഭയജീവിയാണ് ചീങ്കണ്ണി. ചീങ്കണ്ണി എന്ന് പറയുന്നത് ഒരു ഉഭയജീവിയാണ്. ശരിയാണോ തെറ്റാണോ? അത് തെറ്റാണ്, തെറ്റാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. ചില ആവാസ വ്യവസ്ഥകളിൽ ജീവീയ ഘടകവും അജീവീയ ഘടകങ്ങളും പരസ്പര ആശ്രയത്വം കാണുന്നില്ല. ചില ആവാസ വ്യവസ്ഥകളിൽ ജീവീയ അജീവീയ ഘടകങ്ങളുടെ പരസ്പര ആശ്രയത്വം കാണപ്പെടുന്നില്ല. അത് ശരിയാണോ തെറ്റാണോ? ശരിയാണോ തെറ്റാണോ? ചില ആവാസ വ്യവസ്ഥകളിൽ ജീവീയ അജീവീയ ഘടകങ്ങൾ, അതായത് ബയോട്ടിക്കും അബയോട്ടിക് ഫാക്ടേഴ്സും ഇല്ലേ, അതിൻ്റെ പരസ്പര ആശ്രയത്വം കാണുന്നില്ല. ശരിയാണോ തെറ്റാണോ? തെറ്റാണ്, അത് തെറ്റാണ് അല്ലേ? റെഡി. അടുത്തത്, ഓരോ ജീവിക്കും അതിൻ്റെതായ അനുകൂലനങ്ങൾ ഉണ്ട്. അത് നമുക്കറിയാം, നമ്മൾ പഠിച്ചത് അനുകൂലനങ്ങൾ. ഓരോ ജീവിക്കും അതിൻ്റെതായിട്ടുള്ള അനുകൂലനങ്ങളുണ്ട് നമ്മൾ പഠിച്ചത്, അത് ശരിയാണ്, നമുക്ക് അറിയുന്നതുമാണ് അല്ലേ. ഇതേ അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണ്. ചൗരി ചൗര സംഭവത്തോടെ ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി ഇന്ത്യയിൽ എത്തിച്ചേർന്ന ദിവസം അഹിംസാ ദിനമായി ആചരിക്കുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന ഏത്? ഇതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്, ഇതിൽ ശരി എന്ന് പറഞ്ഞിട്ട് ഇവിടെ മറ്റേ ഐഫോണിന്റെ സീരി ഓണായിക്കാം. ഹേയ് സീരി, എന്നെ വിളിച്ചതല്ല, പോയിക്കോ. ഓ പടച്ചോനെ, ഇതാ വന്നിക്ക്, പോയി പോ, പോട്ടെ പോട്ടെ. ഓ സീരി വന്ന് പോയി. ഓള് എന്തേത്താൻ ചോദിച്ചാ എന്നോട്, എന്നെ വിളിച്ചോ. Okay ready. അപ്പൊ ചൗരി ചൗര സംഭവത്തോടെ ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചു. അതാണ് എന്ത് മക്കളെ? ക്ലിയർ അല്ലടാ. ഹോയ് ഹോയ്. അതാണ് എന്ത്? അതാണ് അത് ഏത് ശരിയായത്. റെഡി. അടുത്തലേക്ക് നമ്മൾ പോവാണ്. ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഏത്? ഇത് ഞാൻ ഗ്രൂപ്പിലേക്ക് വിട്ടേരാം, ഗ്രൂപ്പിലേക്ക് വിട്ടേരാം കേട്ടോ. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ആരുടേതാണ്? മൗലാന അബ്ദുൽ കലാം ആസാദ് ആണെന്ന് നമുക്ക് എഴുതി കൊടുക്കാം. അടുത്ത നോക്കൂ, അടുത്ത നോക്കൂ. ഒരു പൗർണമി മുതൽ അടുത്ത പൗർണമി വരെ എത്ര ദിവസങ്ങളുണ്ട്? ഒരു പൗർണമി മുതൽ അടുത്ത പൗർണമി വരെ എത്ര ദിവസങ്ങളുണ്ട്? എത്ര ഡേയ്സ് ഉണ്ട്? എത്ര ഡേയ്സ് ഉണ്ട്? ഒരു പൗർണമി മുതൽ അടുത്ത പൗർണമി വരെ എത്ര ദിവസങ്ങളാണ് ഉള്ളത്? പറയടാ മക്കളെ, എത്ര ദിവസങ്ങളാണ് ഒരു പൗർണമി മുതൽ അടുത്ത പൗർണമി വരെ എത്ര ദിവസങ്ങളുണ്ട്? നമുക്ക് എഴുതി കൊടുക്കാം. അത് ഇരുപത്തിയെട്ട് ദിവസമാണ് അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. അടുത്തത് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഗുജറാത്ത്, ഗുജറാത്തിന്റെ നമുക്ക് എഴുതി കൊടുക്കാം. ഗുജറാത്തിന്റെ എന്താ എഴുതി കൊടുക്കുക? ഗുജറാത്തിൻ്റെത് ഗുജറാത്തിൻ്റെത് മഹാത്മാഗാന്ധി ജനിച്ച പോർബന്ദർ. അതുപോലെ തന്നെ രാജസ്ഥാൻ ഒരു പ്രത്യേകതയുണ്ട്. രാജസ്ഥാന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. അതേപോലെ തന്നെ കൊൽ മേഘാലയക്ക് പറയുന്നത് ഏറ്റവും എന്താണ് മഴ ലഭിക്കുന്ന ചിറാപുഞ്ചി മേഘാലയയിലാണ്. ഇനി കേരളത്തിൻ്റെതാണെങ്കിലോ, കേരളത്തിനെ നമുക്ക് പറയാം ഏറ്റവും സാക്ഷരതാ നിരക്ക് കൂടിയ സംസ്ഥാനമാണ് കേരളം അല്ലെ. ഇത് ഞാൻ ഒക്കെ വിട്ടുതരാം കേട്ടോ, ഗ്രൂപ്പിലേക്ക് വിട്ടുതരാം. പശ്ചിമ ബംഗാളിൻ്റെതാണെങ്കിലോ, ഈ പശ്ചിമ ബംഗാളിൻ്റെ ആണ് നമുക്ക് പഴയ തലസ്ഥാനമായിരുന്ന കൊൽക്കത്ത ഇവിടെയാണ്. അതേപോലെ തന്നെ പഞ്ചാബിൻ്റെതാണെങ്കിൽ പഞ്ചാബിൻ്റെ നമുക്ക് എഴുതി കൊടുക്കാം ജാലിയൻ വാലാബാഗ് സംഭവം നടന്നത് ഇവിടെയാണ് കേട്ടോ. അതും ഈസിയാണ്, അതും ഏറ്റവും വലിയ സംഭവമൊന്നുമില്ല. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്? ഗാന്ധിജി കേരളത്തിൽ അഞ്ച് തവണ വന്നിട്ടുണ്ട് അല്ലേ? ഗാന്ധിജി കേരളത്തിൽ അഞ്ച് തവണ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ അല്ലേ, ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് നമ്മൾ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് ഏറ്റവും വലിയ ചോദ്യങ്ങളൊന്നല്ല, വളരെ ഈസിയുള്ള ചെറിയ രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള ചോദ്യങ്ങൾ, ഇതിൻ്റെ മാത്സിൻ്റെ ചോദ്യമുണ്ട്, ഇത് എന്ത് ചെയ്യുക, ഞാൻ അങ്ങോട്ട് വിട്ടുതരാം. ഇതുപോലെ അടിപൊളി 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 ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്ത് നോക്കണം. ഇങ്ങനെ ചോദ്യങ്ങൾ ചെയ്ത് നോക്കുന്നതിലൂടെ മറ്റന്നാൾ വരുന്ന ആ ഒരു പരീക്ഷ പേപ്പർ കാണുമ്പോൾ എൻ്റെ ഒരു മക്കൾക്ക് പോലും ഒരു പേടി പോലും ഉണ്ടാവില്ല, ഒരു പേടി ഉണ്ടാവില്ല. നിങ്ങൾ പരീക്ഷയ്ക്ക് ഫുള്ള് മാർക്ക് വാങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. L S S നമുക്ക് എന്തായാലും കിട്ടും. പക്ഷേ നമ്മുടെ ലക്ഷ്യം എന്താ? ഞാൻ എൻ്റെ എല്ലാ മക്കളോടും മോട്ടിവേഷൻ ക്ലാസ്സിനും എല്ലാ ക്ലാസ്സുകൾക്ക് പോകുമ്പോൾ എൻ്റെ മക്കളോട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? L S S നമുക്ക് കിട്ടും, പക്ഷേ നമ്മുടെ ലക്ഷ്യം എന്താ? നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു ഫുൾ മാർക്ക് വാങ്ങുക, ഏറ്റവും ടോപ്പ് സ്കോർ മാർക്ക് വാങ്ങുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഈ L S S പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ടീച്ചർമാർ നമ്മുടെ സാറുമാർ നമ്മളെ ഇരുത്തിയിട്ടുണ്ട് എങ്കിൽ അവർക്ക് നമ്മളിൽ എന്തോ ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ എൻ്റെ മക്കൾ നശിപ്പിക്കാൻ പാടില്ല. നമുക്കത് വാങ്ങിക്കൊടുക്കണടാ. നിങ്ങൾക്കത് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ല പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടി, നല്ല മൈൻഡ് പവറോട് കൂടി, നല്ല പോസിറ്റീവ് ചിന്തയോടുകൂടി പോയി പരീക്ഷ എഴുതിയിട്ട് കാണിച്ചു കൊടുക്കടാ. ഫുള്ള് മാർക്ക് വാങ്ങിയിട്ട് കാണിച്ചു കൊടുക്ക്, എല്ലാവർക്കും കാണിച്ചു കൊടുക്ക്. L S S കിട്ടിയിട്ട് എന്നെ ഒന്ന് ഓർക്കണേടാ മക്കളെ. ഇങ്ങനെ കുറെ ക്ലാസ്സുകളൊക്കെ എടുത്ത് നിങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ഈ പാവപ്പെട്ട എന്നെ നിങ്ങളൊന്ന് ആലോചിക്കോ, ഓർക്കോ, മറന്നു പോരുന്നടാ മക്കളെ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും bye bye, see you, love യുടാ, by.